കാരണം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ അനീഷിനോട് അനുമോള് കുറേ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്ന കാര്യങ്ങൾ ഈ ആദില നൂറയായിട്ടുള്ള കഴിഞ്ഞ ദിവസത്തെ പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇപ്പം തൊണ്ണൂറ് ദിവസത്തോളം അടുക്കാറായില്ലേ നമ്മുടെ ഈ വീട്ടിലുള്ള താമസം, ഇപ്പോൾ എൺപത്തൊമ്പത് ദിവസവും നിങ്ങൾ സുഹൃത്തുക്കളായിട്ട് അല്ലേ ഇരുന്നത്, ഈ ഒരു ദിവസത്തേക്കിന് വേണ്ടിയിട്ട് പിണങ്ങി പിരിയേണ്ട കാര്യമില്ല എന്നൊക്കെ അനീഷ് പറയണം. അപ്പോൾ അനുമോൾ പറയുവാണ് അനീഷിനോട്, അത് ചേട്ടാ എനിക്ക് അഭിനയിച്ച് അഭിനയിച്ച് അങ്ങനെ ചെയ്യാൻ എനിക്കറിയത്തില്ല, എൻ്റെ മനസ്സിലുള്ളതല്ലേ വരുന്നുള്ളൂ, ഞാൻ അവരെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, പക്ഷേ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അങ്ങനെ അഭിനയിക്കാനൊന്നും പറ്റത്തില്ല. അനുമോൾ പറയുന്നത് ശരിയാണ്, സീരിയലൊന്നും അല്ലല്ലോ അഭിനയിക്കാൻ എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ അങ്ങനെ പറയുക അനീഷിനോട്, ചേട്ടാ എനിക്ക് അങ്ങനെ പറ്റില്ല അഭിനയിക്കാൻ, അത്രത്തോളം എനിക്ക് അത് അവരുടെ ആ ഒരു ബഹളം എനിക്ക് അത്രത്തോളം മനസ്സിൽ കൊണ്ടു, എനിക്ക് അത്രത്തോളം വിഷമമായി, ഞാൻ അവരെ അങ്ങനല്ല കരുതിയിരുന്നത്, ഞാൻ ആദിലയും നൂറയോടൊക്കെയുള്ള അടുപ്പം എനിക്ക് അത്രത്തോളം ആത്മാർത്ഥമായിരുന്നു, നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു എന്നൊക്കെ അനീഷിനോട് പറയുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാനും ഷാനവാസും തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ ബിഗ് ബോസ് ലാലേട്ടൻ്റെ മുമ്പിൽ വച്ച് കാര്യങ്ങൾ പറയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് അതൊരു ഫ്രണ്ട്ഷിപ്പല്ലേ, അത് ഇണക്കവും പിണക്കങ്ങളും ഒക്കെ വരാം, ഞാൻ അതൊന്നും അത്ര കാര്യമാക്കുന്നില്ല, അതങ്ങനെ അന്നേരം നിങ്ങൾക്ക് അങ്ങനെ പറ്റി, എല്ലാവർക്കും അതുപോലെ പറ്റിയല്ലോ എന്നൊക്കെ അനീഷിനോട് പറയുകയാണ്. അതേസമയം ആദിലയും നൂറയും കൂടെ ഈ അനുമോളെ പ്രാഗിക്കൊണ്ടിരിക്കുകയാണ്. നൂറ ഇങ്ങനെ തുണി അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് പ്രാഗുന്നു, നമ്മളെന്താ പട്ടികളാണോ എന്ന്. അതുപോലെ തന്നെ ആദിലയാണെങ്കിൽ അച്ചിങ്ങ മുറിക്കുമ്പോഴും പിന്നെ സാബുമോനോട് ഇങ്ങനെ അനുമോളുടെ കുറ്റം പറയുന്നുണ്ട്. അതേ സമയമാണ് അനീഷിൻ്റെ അടുത്ത് അനുമോളും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും ഈ ബിഗ് ബോസ് ഇത് രണ്ടും ഇങ്ങനെ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്ക് ഉടനെ തന്നെ അറിയാൻ സാധിക്കും. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.